Tommy, Tommy കുട്ടാ, കുട്ടു, ഞാൻ ഇവിടെ നിന്ന് വീട് മാറി പോവാണ്. അപ്പോൾ ദേ ഇവരൊക്കെ വിഷമിച്ച് കിടക്കണ കണ്ടോ. പക്ഷെ ഞാൻ ഡെയിലി ഇവരെ കാണാൻ വരും കേട്ടോ. എനിക്ക് വർക്ക് ഇവിടെ ആലത്തൂർ തന്നെയാണുള്ളത്. അപ്പോൾ ഡെയിലി ഒരു പ്രാവശ്യം ഇവരെ കാണാനായിട്ട് വരും. ദേ കാക്കാമ്മയും കാക്കച്ചനും എല്ലാവരും ഉണ്ട്. എനിക്കാണെങ്കിൽ വീട് മാറുന്നതിന്റെ ആ ഒരു ഇത് കാരണം ജലദോഷമൊക്കെ പിടിച്ചു. എത്ര ഒരാഴ്ചയായി ഓടുന്നതിന്റെ പുറകെ, സാധനങ്ങൾ മാറ്റി വെക്കുന്നതും അതിനുള്ള കാര്യമൊക്കെ ആയിട്ട്. കുട്ടുമാ കുട്ടുമാ, നമ്മുടെ പൊന്നിന് ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, തരാട്ടാ. ഉം. ടോമി കുറേ നേരമായില്ല അഴുക്കിലൊക്കെ കിടന്നിട്ടാ മേലെ ചൊറിയുന്നു. എന്തടി കുട്ടു കിട്ടു ഉമ്മ നിക്ക്. കുട്ടാപ്പി, കുട്ടാപ്പി എവിടെടാ? കുട്ടാപ്പി എവിടെ? ഉം? കുട്ട കുട്ടാപ്പി എവിടെ? കുട്ടാപ്പി ചെക്കനെ കണ്ടാരെങ്കിലും? ഇതാണ് കുട്ടാപ്പി. തലയിൽ മുറിയൊക്കെ വെച്ചിട്ടുണ്ടോ? എന്തുണ്ട് എന്തുണ്ട്? ഉമ്മ ഇപ്പൊ വരാം, ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വരാം കേട്ടാ. വീട് മാറുന്നതിന്റെ ഭാഗമായിട്ട് കണ്ടോ, എല്ലാ വീടൊക്കെ കാലിയാക്കി. സാധനങ്ങളൊക്കെ ഉം, കുറേയൊക്കെ കടത്തി കഴിഞ്ഞു. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. നമ്മൾ ഡ്രസ്സ് ഇതൊക്കെയുള്ളൂ. ഫർണിച്ചറൊക്കെ മറ്റു വീട്ടിലേക്ക് മാറ്റി. ഇതുണ്ടല്ലോ, വീടൊക്കെ മാറ്റി, എന്താ പറയുക, അകമാകെ ശൂന്യമായിട്ടാണ് കിടക്കുന്നത്. എനിക്ക് വീട് മാറുന്നത് ഇപ്പോൾ നമുക്കൊരു പുതിയ വീടൊക്കെ ആയി, ഓക്കെ, അതിലൊക്കെ സന്തോഷം. ഇതേ ഒരു കുഞ്ഞുമണി കണ്ടില്ലേ, ചെറുതിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. മോനെ കുട്ടാപ്പിക്ക് ഫുഡ് കൊടുത്ത് കഴിക്കാൻ. അവൻ കളിച്ചുകൊണ്ട് നടക്കുന്നത്. കുട്ടാപ്പി ഇങ്ങനെ ഉണ്ട്. എന്തിനാ മോനെ? ഉമ്മ വരാം, അവർക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വരാം. വേണ്ടല്ല, കിച്ചണൊക്കെ ഫുള്ള് കാലിയാക്കി ഒക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും വീട് മാറി അങ്ങോട്ട് പോകും. നാളെ താമസമാക്കും ഇൻഷാ അല്ലാ. ടോമി, അമ്മ ബിസ്ക്കറ്റ് തരാം. മറ്റേ കുട്ടുവിന്റെ അടുത്തൊന്നും പോയി കഴിക്കരുത് കേട്ടോ. നിനക്ക് തരുന്നത് നീ കഴിക്കണം, മനസ്സിലായോ? നീ കഴിക്കത്, അത് കഴിക്ക്. ഇപ്പോൾ വരാം, കഴിക്ക്.
അവൻ്റെ കുട്ടുപാടി പിന്നെ അവൻ കഴിച്ചിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിലും കൂടിയിട്ട് കുട്ടുവിൻ്റെ വന്ന് കഴിക്കും. ഇത് പണങ്ങി പോവാണാ? നന്നായി, അവനക്ക് ആദ്യം കൊടുത്തതിനതേ പണങ്ങി പോകണം. കുട്ടുമ്മ, നമ്മുടെ പൊന്നു വന്നടി, നമ്മുടെ സ്വത്ത് വന്നടി, നമ്മുടെ ചക്കര വന്നടി. ഈ പിണക്കൊക്കെ ഇനി കാണിക്കാൻ ഡെയിലി എന്നെ കാണണ്ടേ? രാവിലെ എണിച്ച് എൻ്റെ അടുത്ത് വരും. കണ്ടോ പോണുണ്ടല്ലേ? അതാദ്യം അവന് കൊടുത്തത് പറ്റിയില്ല. കഴിക്കും, പിന്നാലെ നടക്കണം. ഇതുപോലെ ആരിങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കും? ആ, ആര് താങ്ങിക്കൊണ്ട് നടക്കും? നമ്മുടെ പൊന്നല്ലേ, ചക്കരയല്ലേ, കഴിക്കും. ഞാൻ ആദ്യം നിനക്ക് ഞാൻ തരാം കേട്ടാ. കണ്ടോ കഴിക്കുന്നുണ്ടല്ലേ? ഇങ്ങനെ ഓ ഓമനിച്ചുകൊണ്ടേ നടക്കണം, അപ്പോഴേ കഴിക്കുകയുള്ളൂ. എനിക്ക് ഇവരുടെ കാര്യത്തിൽ മാത്രമാണ് സങ്കടം. ഇവർ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഇവരുണ്ടാവും ഉമ്മറത്ത്. ഞാൻ ഇവിടെ കാക്കമ്മയ്ക്ക് കൊടുക്കട്ടെ, കാക്കമ്മ നിൽക്കുന്നു. വാ, നമുക്ക് വീട്, സ്വത്ത്, പൈസ, കാശ് അതൊക്കെ വേറെ വിഷയം. പക്ഷെ കഴിച്ചോ ഇവരുടെ സ്നേഹം അനുഭവിച്ചിട്ട് ഇതാ കണ്ടാ Tommy ഞാൻ രണ്ട് കൊടുക്കും. ഡാ ഡാ, നിനക്ക് ഞാൻ തന്നിട്ട് നടക്കടാ, നടക്കങ്ങടെ, നടക്ക് നടക്ക്. അത് കുട്ടുണ്ണിയാണ് തിന്നണ്ട, നടക്ക്. നിനക്ക് ഞാൻ വേറെ തരാം, നടക്ക്. അപ്പോൾ ഇനിയും തരാം. കുട്ടു വിഷമിക്ക്, വെറുതെ അല്ലേ കുട്ടു നിൻ്റെ അടുത്ത് ദേഷ്യം. നടക്ക് നടക്കടാ, നിന്റെ ബിസ്ക്കറ്റ് നീ കഴിക്കടാ. പോടാ പോടാ പോടാ, ഇങ്ങനെ ഉണ്ടോ? പോടാ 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 പോടാ. കുട്ടു കഴിക്കും മോനെ. കണ്ടില്ലേ വിളവൻ ഇടിച്ച് ഞാൻ പനികിടും പോയിക്കോ നീയാണെന്ന്. അവൻ്റെ കഴിച്ചും കൂടി കഴിഞ്ഞിട്ടില്ലേ അവിടെ കുശുമ്പൻ. കണ്ടോ എൻ്റെ കുട്ടു പാവം. നമ്മുടെ കുട്ടി കഴിച്ചോട്ടാ. കുട്ടി ഇതുമാതിരി ചെയ്യില്ലല്ലോ നിൻ്റെ അടുത്ത്. ആ ചുരിയും അഴുക്കില്ലല്ലേ കളിയൊക്കെ. നടക്ക്, അങ്ങോട്ട് നടക്ക്. കുട്ടുവിനെ ഇടങ്ങാറാക്കരുത്, അത് പാവാ. കുട്ടുമ്മ പോവാണെടാ. അവൻ്റെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചാൻ പോയി. ഇനി വരും, കുറച്ച് കഴിഞ്ഞ് വരും. ഇത് രാവിലെ എണീച്ച് ഈ ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇവിടെ കുറച്ച് കാലം ജീവിച്ചതല്ലേ. ഇങ്ങനെ ഒരുപാട് ഈ ഭാഗത്തെയും ഈ പരിസരത്തെന്ന് പറയുമ്പം ഇവിടെ അമ്മും എൻ്റെ ലൈഫിൽ കുറേ ഹാപ്പി ആയിട്ടുള്ളൊരു കുറേ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ വന്നിരുന്നിട്ട് ഇത് Tommy അതിൻ്റെ അടിയിൽ പോയി. അതൊന്നും മറക്കാൻ പറ്റാത്തൊരിതാണ്. ഇത് കാക്കമ്മ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ അമ്മൂനെ ഞാൻ ഒരുപാട് അവിടുന്ന് അവൾ പോയ ശേഷം ഞാൻ ഒരുപാട് മിസ് ചെയ്തായിരുന്നു. പൊട്ട് നോക്കണുണ്ടോ?
പാടി എന്ത് പാടി. ഇതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ച ചെടികളാണ്. ഇതൊക്കെ ഒരുപാട് മിസ് ചെയ്യും. പിന്നെ ഇത് എൻ്റെ കേശവർദ്ധിനി ചെടി, അതിനൊരുപാട് സങ്കടമുണ്ട് ഇവിടെ നിന്ന് പോണേല്. പക്ഷെ എന്താ ചെയ്യുക, ഓരോ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.